നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കണ്ട എപ്പിസോഡ്, മിനിഞ്ഞാന്ന് കണ്ട എപ്പിസോഡ് എന്താണ്? യുവ സംരംഭ നമ്മുടെ നൂറയ്ക്ക് ഒരു ചെരുപ്പ് ഫാക്ടറി തുടങ്ങണം. ആ ചെരുപ്പ് ഫാക്ടറിയിലെ നമ്മുടെ മുതലാളിയും അതുപോലെ തന്നെ തൊഴിലാളികളും, അവിടെ തൊഴിലാളികളും മുതലാളിമാരും ഐക്യമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം തുടങ്ങിയത്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നൂറയ്ക്ക് മാത്രം പ്രേക്ഷകർക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. ഈ ചെരുപ്പ് ഫാക്ടറി സക്സസ്ഫുള്ളായി കൊണ്ടുപോയി അവിടെ വിജയം കണ്ടില്ലെങ്കിൽ നൂറയുടെ പവറുകളൊക്കെ ചിലപ്പോൾ തിരിച്ചെടുക്കും. നൂറയുടെ കയ്യിൽ പവറുള്ള കാരണം തന്നെയാണ് നൂറ അതിൻ്റെ മുതലാളിയായിട്ട് വന്നത്. പക്ഷേ ഈ പവറുകൾ തിരിച്ചെടുക്കുക എന്നുള്ളത് മറ്റുള്ളവർക്ക്, മത്സരാർത്ഥികൾക്ക് അറിയില്ല. അത് പ്രേക്ഷകർക്കും ബിഗ് ബോസിനും നൂറയ്ക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യമാണ്. നൂറ എന്താന്ന് വിചാരിച്ചാൽ, നൂറ ഇപ്പോൾ ഒരു കർക്കശക്കാരിയായിട്ടുള്ള ഒരു മുതലാളി എന്ന് പറഞ്ഞാലാണ് നൂറയുടെ കംപ്ലീറ്റ് സംഗതിയും പോയത്. അങ്ങനെ കർക്കശക്കാരിയായിട്ടുള്ളൊരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മുതലാളിമാർ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്ഥാപനം നശിച്ച് നാറാണക്കല്ല് പറിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരു ബിസിനസ് വളരണമെങ്കിൽ ആ ബിസിനസ്സിൻ്റെ മുതലാളി പലതും സഹിക്കണം. പല യൂണിയൻ നേതാക്കന്മാർക്കും പൈസ കൊടുത്ത് തൊഴിലാളികളെ വഞ്ചിക്കണം. എന്നാൽ മാത്രമാണ് ഇവിടെ ഒരു സംരംഭം, ഒരു ബിസിനസ് വിജയിക്കുള്ളൂ. അതാദ്യമേ നൂറ മനസ്സിലാക്കേണ്ടതാണ്. അത് മനസ്സിലാക്കാത്തതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇവിടുത്തെ യൂണിയൻകാർ, നമ്മുടെ കേരളത്തിലെ യൂണിയൻകാർ എന്തിനാണ് കൊടി പിടിക്കുന്നത്? അവർക്ക് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട്, തൊഴിലാളികളുടെ ലാഭത്തിന് വേണ്ടിയോ തൊഴിലാളി പ്രേമത്തിന് വേണ്ടിയിട്ടോ അല്ല. അവർക്കും കിട്ടണം പണം എന്ന് പറഞ്ഞ പോലെ. അതുപോലെ തന്നെ ഈ നൂറ ചെയ്തത് എന്താണ്? അബ്കറിന് ഒന്നും കൊടുത്തില്ല, ഗോൾഡ് കോയിനും കൊടുത്തില്ല, കറുത്ത കോയിൻ മാത്രം കൊടുക്കാനാണ് അബ്കറിന് തീരുമാനം. അവിടെ പഴച്ചു. ഇന്നത്തെ കാലത്തെ യൂണിയൻ നേതാക്കന്മാരാണ് മുതലാളിമാരെ കീശയിൽ വരേണ്ടത്. അപ്പോൾ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന വേതനം പോലും ഒരു ചുക്കും കൊടുക്കേണ്ട തൊഴിലാളികൾക്ക്. നേതാവ് പറയണത് കേട്ട് അതേപോലെ ജയം വിളിച്ച് നടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കേരളത്തിലെ തൊഴിലാളികൾ. അതുകൊണ്ട് നമ്മൾ പറയണത്, നമ്മൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. എന്താണ് ഇതിന് ഉപമയായിട്ട് ഞാൻ പറയണത്? എന്താണ്? നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി തൃശ്ശൂർകാരനാണ്, വലിയ കോടീശ്വരനാണ്, ഒരുപാട് ബിസിനസ് കേരളത്തിൽ നടത്തുന്നതാണ്. അദ്ദേഹം യൂണിയൻകാരായിട്ട് ശരിയല്ല, എത്ര വഴക്കുകളുണ്ടായി, എത്ര പ്രശ്നങ്ങളുണ്ടായി, ഇതൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചാണ്. അദ്ദേഹം തന്നെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ യൂണിയൻകാർ ചുവല്ല. അതുപോലെ തന്നെ കിറ്റ്ലെസ് ലുങ്കി, കിറ്റ്ലെസ് ലുങ്കി കേരളം വിടാൻ എന്താ കാരണം? ഇവിടുത്തെ യൂണിയൻകാരും ഇവിടുത്തെ നേതൃത്വം ശരിയല്ല.
ഇവിടെ ഇവർ പറയുന്ന കൈക്കൂലി കൊടുത്തും ഇവർ പറയണ പോലെ തൊഴിലാളി കൊണ്ട് പണിയെടുപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുത്തുപാളെടുക്കും ഒരു മുതലാളി. അതുകൊണ്ടാണ് കിറ്റ്ലസ് ഇവിടുന്ന് കേരളം വിടാനായിട്ടുള്ള കാരണം. അവരിപ്പോൾ തമിഴ്നാട്ടിൽ പോയിട്ട് അന്തസ്സായിട്ട് അവർ ബിസിനസ് ചെയ്ത് അവരവിടെ ജീവിക്കുന്നു. അപ്പോൾ നമ്മുടെ തൊഴിലവസരങ്ങളാണ് നഷ്ടപ്പെട്ടത്. കേരളത്തിലെ എത്ര ചെറുപ്പക്കാരും സ്ത്രീകളൊക്കെ ജോലി ചെയ്ത് തുടങ്ങുന്നൊരു സ്ഥാപനമാണ് കിറ്റ്ലസ്. അത് നശിച്ചില്ലേ കേരളത്തിൽ? അത് പോയില്ലേ? കേരളത്തിൽ കിട്ടുന്ന ടാക്സ് നഷ്ടപ്പെട്ടില്ലേ? അതെന്താണ്? യൂണിയൻകാർ, യൂണിയത്തിൻ്റെ അതുപോലെ തന്നെ നേതൃത്വം, അതുപോലെ തന്നെ ഭരിക്കുന്ന ഗവൺമെൻറ്, ഇതിൻ്റെയൊക്കെ പിടിപ്പുകേടാണ് നമ്മുടെ കേരളത്തിൽ നിന്നും പല സ്ഥാപനങ്ങളും തമിഴ്നാട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ കാരണം. അല്ലാണ്ട് കേരളത്തിൽ നിന്നൊക്കെ അവർക്ക് ഇഷ്ടമില്ലാണ്ടല്ല, കേരളത്തിൽ നിന്നിട്ട് തന്നെയാണ് അവർ കിറ്റ്ലെസ് കിറ്റ്ലെസ് ആയത്. അതുപോലെ നമ്മൾ ആലോചിക്കുന്ന, അതിൻ്റെ ഉള്ളിലെ മത്സരാർത്ഥികൾ ആലോചിക്കുന്ന ഒറ്റ കാര്യമുണ്ട്. മിഥുനം ചിത്രത്തിൽ മോഹൻലാൽ ദാക്ഷായണി ബിസ്ക്കറ്റ് കമ്പനി എന്ന് പറഞ്ഞിട്ടൊരു ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങുന്നുണ്ട്. ആ ബിസ്ക്കറ്റ് കമ്പനി തുടങ്ങാൻ ആദ്യം മുതൽ അവസാനം വരെ മോഹൻലാൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെ ഉദ്യോഗസ്ഥരും കെ എസ് ഇ ബിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൈക്കൂലി, പൊല്യൂഷൻ സെൻ്ററിൽ പോയി കഴിഞ്ഞാൽ അവിടെ കൈക്കൂലി. മോഹൻലാൽ ചോദിക്കുന്നുണ്ട് നിരപരാധിയായിട്ട്, അതേ ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് അഴുക്ക് ജലം വരാനാ, അത് പുഴയിലേക്ക് പോകണോണ്ട് അവിടെ ഉള്ളത് പാല്, പഞ്ചസാര, ഇങ്ങനെയുള്ളത് അതും കെട്ടിക്കിടന്ന മാലിന്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം തടഞ്ഞു വെക്കുന്നത്. ലാസ്റ്റ് എന്തുണ്ടായി? ഉദ്യോഗസ്ഥരെ മുഴുവൻ മൂപ്പരെ ഫാക്ടറിയിൽ കൊണ്ടിട്ടിട്ട് തീയിടാനാ പോയി. ഒപ്പിടുற ചെറ്റകളെ നാറികളെ നിങ്ങൾ ഒപ്പിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അവസാനിപ്പിക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഒപ്പിടിക്കുന്നത്. അതേ ഒരു നയമാണ് കേരളത്തിൽ നടക്കുള്ളൂ. അല്ലാണ്ട് യൂണിയൻകാരെടുത്ത് പോരടിച്ച് നിന്നോ അവരെടുത്ത് മസിൽ പവർ കാണിച്ച മുതലാളിമാർക്ക് ആർക്കും ഇന്ന് കേരളത്തിൽ ഗതി പിടിച്ചിട്ടില്ല. അവരൊക്കെ പരലോകത്തെത്തി പല ആത്മാക്കളായിട്ട് ഇവിടെ കയറി നടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നൂറ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കർക്കശ സ്വഭാവം കൊണ്ട് കേരളത്തിൽ ഒരു ചെരുപ്പ് ഫാക്ടറി നടത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് സഹായമായിട്ടൊരു മാനേജറുണ്ട്. അപ്പോൾ അപ്പോൾ ആ ജിഷനെ എന്ത് ചെയ്യണം? നമ്മുടെ അപ്കറായിട്ട് സംസാരിപ്പിക്കണം. അപ്കറായിട്ട് ഒരു മീറ്റിങ്ങും വെക്കണം. മീറ്റിങ്ങും വെച്ചിട്ട് പറയണം, അതെ ഞങ്ങൾക്ക് ഗൾഫിൽ നിന്നും മറ്റുള്ള സ്ഥലത്തു നിന്നും ഞങ്ങൾക്ക് നല്ല ഓർഡർ കിട്ടുന്നുണ്ട്, നമുക്ക് വിജയിക്കാൻ പറ്റിയൊരു സംഭവ സാഹചര്യം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വർക്കുകളൊക്കെ സുഗമമായി നടക്കണമെങ്കിൽ നിങ്ങളുടെ നേതാവിൻ്റെ എല്ലാ പിന്തുണയും വേണം. അതിന് നിങ്ങൾക്ക് എത്ര ഡോളർ വേണം, എത്ര കോയ നിങ്ങൾക്ക് വേണം, അത് ഞങ്ങൾ ആ തൊഴിലാളികൾ തെണ്ടികളൊന്നും അറിയണ്ട. അവരൊക്കെ കൂലിപ്പണി ചെയ്യുന്ന, നമ്മൾക്ക് കൂലിപ്പണി ചെയ്യുന്ന അവരൊക്കെ ഒരു ചെറ്റകളാണ്. അപ്പോൾ അവർക്ക് നമ്മൾ നക്കാപ്പിച്ച കൊടുത്ത് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് എത്ര വേണം, നിങ്ങളുടെ കീശയിലേക്ക് എത്ര ഡോളർ ഞങ്ങൾ ഇടണം, അപ്പോൾ അപ്കർ തല താഴ്ത്തും. അത് കാര്യം ചെയ്യും, ഒരു അഞ്ച് ഡോളർ ഇപ്പം ഇങ്ങോട്ട് തന്നെ. അപ്പോൾ ആ തൊഴിലാളികളൊക്കെ ഞാൻ പണിയെടുപ്പിച്ചോളാം, ഞാൻ പറഞ്ഞ പോലെ അവർ കേട്ടില്ലെങ്കിൽ അവരെ ഞാൻ മൂക്കെടുത്ത് ചാ എണ്ണ പാ ഈ വരപ്പിക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ഡീല് ആദ്യമേ കൊണ്ടുവരേണ്ടായിരുന്നു. ആ ഡീല് കൊണ്ടുവരാണ്ട് കയ്യൂക്കൊണ്ട് ഇവിടെ ഫാക്ടറി നടത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ നൂറ മണ്ടത്തിയാണ്. അവളെ അവളെല്ലാ പവറും പോകണം, അവളവിടെ പിച്ചക്കാരിയായിട്ട് അടുത്ത ആഴ്ച അവൾക്ക് പുറത്തേക്കും പോകണം. അവൾക്ക് ഈ മസിൽ പവർ കാണിക്കുന്ന അപ്കറും ശരിയല്ല, അപ്കറും കളിക്കേണ്ടത് ഇങ്ങനെയല്ല. ഇവർക്ക് രണ്ടുപേർക്കും കളി മനസ്സിലായിട്ടില്ല, അതിൻ്റെ ഉള്ളിലുള്ള തൊഴിലാളികൾക്കും കളി മനസ്സിലായിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയുമ്പോഴേക്കും ഫാക്ടറി സമരത്തിന് പോകാൻ പാടില്ല. അത് ഇവിടെ ഒരു നിയമമുണ്ട്. ആ നിയമം എന്താണ്? ഏഴ് ദിവസം മുമ്പ് ഒരു സ്ട്രൈക്കിനുള്ള നോട്ടീസ് കൊടുക്കണം. ആ ഏഴ് ദിവസം മുതലാളി നേതാക്കന്മാരും തമ്മിലുള്ള ചർച്ചയ്ക്കുള്ള സമയമാണ്. ആ സമയം അവിടെ കൊടുക്കുന്നില്ല. നേരം വെളുക്കുമ്പോഴേക്കും ഇവർ ജയ് വിളിച്ചിട്ട് സ്ട്രൈക്കാണ് നടത്തുന്നത്. പിന്നെ ഒരു ഫാക്ടറിയിലും സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അവർ ജോലിക്ക് കയറുന്ന ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ തടയും. അതുപോലെ തന്നെ ഗേറ്റ് അടയ്ക്കും. പോലീസ് വരും. ആ പോലീസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരെ കയറ്റും. പക്ഷെ അവർക്ക് പുറത്ത് നിന്ന് ജയിൽ സമരം ചെയ്യാം. പക്ഷെ ഉള്ളിൽ കയറി മസിൽ പവർ കാണിച്ച് ഫാക്ടറി നശിപ്പിക്കാനോ അവൻ്റെ ഉള്ള ഉപകരണം നശിപ്പിക്കാനോ ഒരു നേതാക്കന്മാരും ഒരു തൊഴിലാളികളും മുതിരരുത്. കാരണം എന്താണ്? നമ്മുടെ ചോറാണത്. ഇന്നല്ലെങ്കിൽ നാളെ സമരം തീർന്നാൽ നമുക്കവിടെ വന്ന് ജോലി ചെയ്യുന്നതാണ്. അത് മുതലാളിനെ നശിപ്പിക്കലാണ്, ഒരു ഒരു വ്യവസായം നശിപ്പിക്കലാണെന്ന് ചിന്ത അവിടെയുള്ള നമ്മുടെ ബിഗ് ബോസിലുള്ള ഒരു തൊഴിലാളിക്ക് പോലും ഇല്ല. എല്ലാം അപ്പം പല പ്രാവശ്യം ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ കളിക്കുന്ന കളി ആയുധം വെച്ചാണ്, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു മൈൻഡില്ല. മസിൽ പവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അപ്കറെ ഇഷ്ടമാണ്, അദ്ദേഹം നല്ലൊരു ഗെയിമറാണ്, നല്ല. പക്ഷേ ഈ ഗെയിം മൂപ്പർക്ക് മനസ്സിലായില്ല. മൂപ്പര് കയ്യൂക്കൊണ്ട് കാര്യം നടക്കാനാണ് നടക്കുന്നത്, മൂപ്പര് മസിൽ പവർ കാണിക്കാനാണ് നിൽക്കുന്നത്. അത് ഈ ഞരുമ്പ് പോലത്തെ പെണ്ണിൻ്റെ അടുത്ത് എന്ത് മസിൽ പവർ കാണിക്കണേ? അവളും കളി അറിയാണ്ട് ആട്ടം കാണുന്ന ഒരു മുതലാളിയായിട്ട് മാറി. അപ്പോൾ ഞങ്ങൾ കാണാതിരിക്കുന്നത് നിങ്ങളുടെ കയ്യാങ്കളിയോ അല്ലെങ്കിൽ കത്ര വെച്ചുള്ള കുത്തലോ നിങ്ങൾക്ക് പരിക്ക് വരണമൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുള്ള കാര്യങ്ങളാണ്. അതൊന്നല്ല ഞങ്ങൾ കാണാതിരിക്കുന്നത്. ഈ ഗെയിമിനെ നിങ്ങൾ എങ്ങനെ നേരിടും, എങ്ങനെ അപ്കർ നേരിടും, ഒരു യൂണിയൻ നേതാവ് എന്ത് ചെയ്യും, ഒരു തൊഴിലാളികൾ എന്ത് ചെയ്യും, ഒരു തൊഴിലാളിനെ എങ്ങനെയാണ് നമ്മുടെ യൂണിയൻ നേതാവ് പറ്റിക്കുന്നത്, അവരെ വഞ്ചിച്ച് മുതലാളിക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്നതിൻ്റെ സൂത്രം എന്താണ്, ഒരു മുതലാളിക്ക് വേണ്ട കുറുക്കൻ്റെ ബുദ്ധി എന്താണ്, ചാണക്യൻ്റെ ബുദ്ധി എന്താണ്, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരേണ്ടത്. തൊഴിലാളികളെ പറ്റിച്ചുകൊണ്ട് നമ്മൾ ആ വ്യവസായം കൊണ്ട് നടക്കുന്നത് എങ്ങനെ? അതും ഗൾഫിൽ നിന്നൊക്കെ വരുന്ന പല ഓർഡറുകളും പല കമ്പനികൾക്കും നമ്മുടെ കേരളത്തിൽ വരുന്നുണ്ട്. ഈ തൊഴിലാളി പ്രശ്നം കാരണം പലതും ക്യാൻസലായി പോകുന്നുണ്ട്. നമ്മളൊന്നും അറിയണില്ല എന്ന് മാത്രമല്ലോ. അറിയണത് നമ്മൾ ഈ കിറ്റൽസിനും ചിറ്റിലപ്പള്ളി ഇങ്ങനെയുള്ള ആൾക്കാരെ കാര്യങ്ങൾ മുൻഗണന ആൾക്കാരെ കാര്യങ്ങൾ നമ്മൾ അറിയണത്. ഇത്ര ചെറുകിട ഫാക്ടറികൾ ഇതിലെ പൂട്ടി പോകണം, നമ്മുടെ ദാക്ഷായണി ബിസ്ക്കറ്റ് കമ്പനി പോലെ. അതൊക്കെ എന്താണ്? ഈ ഉദ്യോഗസ്ഥരെ ഒരു വ്യവസായം ഇവിടെ വരാനായിട്ട് ഉദ്യോഗസ്ഥർ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ അവർക്കൊക്കെ കൈക്കൂലി കൊടുത്തിട്ട് ഇവിടെ ഒരു വ്യവസായം വന്നാൽ തൊഴിലാളി നേതാക്കന്മാർ സമ്മതിക്കില്ല. അവർ പിറ്റേ ദിവസം കൊണ്ടുവന്ന് ഇല്ലാത്ത കാരണം പറഞ്ഞ് കൊടികുത്തും. അതെന്താണ്?
നമ്മുടെ ഈ തൊഴിലാളികളെ രക്ഷിക്കാനാണോ? തൊഴിലാളി കുടുംബത്തോടുള്ള സ്നേഹമാണോ? തൊഴിലാളികളുള്ള പ്രേമമാണോ? ഒന്നുമല്ല. അവരെ നക്കാപ്പിച്ച വരിസംഖ്യ കിട്ടിയിട്ട് ഒരു യൂണിയന് നടത്തി കൊണ്ടുപോകാൻ പറ്റില്ല. അവർക്ക് ഭീമമായൊരു സംഖ്യ മുതലാളിയുടെ കയ്യിൽ നിന്ന് കിട്ടണം. മുതലാളി കാശില്ലാണ്ടല്ലല്ലോ ഈ ഫാക്ടറി തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് തരാനുള്ള വീതം അങ്ങോട്ട് തന്നാൽ ഈ തൊഴിലാളികളൊക്കെ നമ്മൾ അടിമകളാക്കി നിങ്ങളുടെ അടുത്ത് പണിയെടുപ്പിക്കും. അതാണ് അതാണ് അവിടെ തന്നെ നമ്മുടെ നൂറയ്ക്ക് തെറ്റിയത്. നൂറ തെറ്റിയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാനേജർ ഒരു ഊമ്പനായിട്ട് നിൽക്കുകയും ചെയ്തു. മോ മാനേജർക്ക് ഒരു ബുദ്ധി വരാറുന്നു. മുതലാളിയോട് പറയാം, നമുക്ക് ഈ തൊഴിലാളി ചെറ്റകളെയല്ല നമുക്ക് വേണ്ടത്. നമുക്ക് പിടിക്കുന്നത് ആരെയാ? നമ്മുടെ യൂണിയൻ നേതാവിനെ പിടിക്കണം. അവനാണ് ഇതിൻ്റെ രാജാവ്. നമ്മൾ കാശ് മുടക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് യൂണിയൻ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് യൂണിയൻ നേതാവിന് വേണം നമ്മൾ ഭിക്ഷ കൊടുക്കാനായിട്ട്. നമ്മൾ പറയില്ലേ, പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുത്താൽ നമുക്ക് കാര്യങ്ങളെല്ലാം സുഖമാണ്. എന്ത് നല്ല തീമാന്നറിയാം ഈ ഈ ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാക്ടറി, ആ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അവരെ ജോലി സമയത്ത് അതിൻ്റെ പുറത്തൊരു സർക്കസ് കൂടാരം, അവിടെ പല പല സർക്കസുകൾ കാണിക്കുന്നു, അവിടെ വന്നിരുന്ന് സർക്കസ് കാണുന്നത് എന്ത് നല്ല ഭാവനയാണെന്നറിയാം ബിഗ് ബോസിൻ്റെ. അത് നശിപ്പിച്ച് കയ്യിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെ അവിടെ ഇരുന്ന് അവർക്ക് ബിഗ് ബോസിൽ വന്ന് എല്ലാവർക്കും ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കളിപ്പിക്കാൻ പറ്റില്ലല്ലോ. അത് ഈ നാറികൾ ചെറ്റകൾ നശിപ്പിക്കുക, ഇവർക്കൊന്നും ബുദ്ധിയില്ല. അതുപോലെ തന്നെ നൂറയ്ക്ക് ഒരു ഡോളർ ഒരാൾക്കും കൊടുക്കാൻ ഇഷ്ടമില്ല. നമ്മൾ കണ്ടതാണ്. ആതിരയ്ക്ക് പോലും കൊടുത്തില്ല. പലർക്കും ഡോളർ കൊടുക്കാൻ ഇഷ്ടമില്ല. ഇവൾക്ക് എന്തിനാ അവിടുന്ന് പോരുമ്പോൾ പത്ത് കിലോ ആട്ടിറച്ചി മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാനാണോ ഈ ഡോളർ കൊണ്ട്? ആ ഡോളർ അവിടെ വെച്ച് അന്നാന്നത്തെ ഡോളർ അന്നാന്ന് കൊടുത്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അത് അപ്പം തന്നെ തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കണം എന്ന് ബിഗ് ബോസ് മലയാളത്തിൽ പിറ്റേ ദിവസം പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഡോളർ കൊടുക്കാൻ മടി. ആ ഷാനവാസിന് കൊടുത്തില്ല. ഇത് ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഇത്രയൊക്കെ ബഹളം നടക്കുമ്പോൾ ഷാനവാസ് ഒരു അക്ഷരം കമ ശിവ എന്ന് മിണ്ടുന്നില്ല. അവൻ എന്തിനാ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിരിക്കുന്നത്? അവന് അബ്കറുടെ പേടിയാന്ന് തോന്നുന്നുണ്ട്. അവനിപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല വാഴത്തോട്ടത്തിൽ നമുക്കൊരു കണ്ണ് പറ്റാണ്ടിരിക്കാനായിട്ടൊരു രൂപം നല്ല ഹൈറ്റും തടിയൊക്കെ ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി കുത്തി വയ്ക്കാം. അങ്ങനെ ഒരു മുതലായി ഒരു മരവാഴിയായിട്ട് മാറി ഷാനവാസ്. കഷ്ടം രാമ ഷാനവാസിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ. ഇത്രയും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഞാൻ യൂണിയൻ നേതാക്കന്മാർ പറയുന്നതിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് പറ്റുള്ളൂ. വേറൊരു അക്ഷരം അവിടെ നിന്ന് പറയുന്നില്ല. പിന്നെ ഇന്നലെ കാണിച്ചത് മുഴുവൻ, അബ്കർ കാണിച്ചത് മുഴുവൻ ഒരു യൂണിയൻ നേതാവ് ഗുണ്ടയുടെ കാര്യമാണ്. ഗുണ്ട, ഒരു ഗുണ്ട ചെയ്യുന്നതാണ്. ഫാക്ടറിയിൽ ചെല്ലുക, അവിടെയുള്ളതൊക്കെ നശിപ്പിക്കുക, ടേബിൾ മറിച്ച് എറിയുക, അവിടുത്തെ ഷീറ്റുകൾ മറിച്ച് എറിയുക, ചെരുപ്പുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗുണ്ട നടത്തുന്ന കാര്യം. അതല്ല ഈ ടാസ്കിൻ്റെ ഉദ്ദേശം. ബിഗ് ബോസ് പിന്നെയും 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 ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങൾ കയ്യാങ്കളിയിലേക്ക് പോയ ഈ ടാസ്ക് ഞങ്ങൾ ക്യാൻസൽ ചെയ്യും. നിങ്ങൾ കളി അറിഞ്ഞല്ല കളിക്കുന്നത്, നിങ്ങളത് മനസ്സിലാക്കുക, ബുദ്ധിപരമായി കളിക്ക്. മാരാരും ഇന്നലെ പറഞ്ഞതാ, ഒരു ടാസ്ക് തരുമ്പോൾ അത് എങ്ങനെ വിൻ ചെയ്യാന്നുള്ളത് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ വരികളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഈ അറിവുള്ള ആൾക്കാർ പറയണത് കേൾക്കാനുള്ള മനസ്സോ അല്ലെങ്കിൽ അത് അത് സമാധാനമായി കേട്ട് അതുപോലെ പ്രവർത്തിക്കാനുള്ള കഴിവോ അതിൻ്റെ ഉള്ളിൽ ആർക്കും ഇല്ല എന്നുള്ളതിൽ ഒരുപാട് കാര്യ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. വീണ്ടും വീണ്ടും ഇവരിത് തെളിയിച്ചുകൊണ്ടിരിക്കുക. അതാണ് നമുക്ക് കഷ്ടം തോന്നണത്. ഇതൊരു മൈൻഡ് ഗെയിമാണെന്നുള്ളത് മുൻപേ ചെല്ലുന്നതിന് മുമ്പേ തന്നെ ഇവർക്ക് എല്ലാവർക്കും അറിയാതൊക്കെ. ഇതൊരു മൈൻഡ് ഗെയിമല്ല കാണിക്കുന്നത്, ഇവർ മസൽ ഗെയിമാണ് കാണിക്കുന്നത്. മസൽ ഗെയിം കാണാനായിട്ട് നമുക്ക് താല്പര്യമില്ല. അങ്ങനെ മസൽ ഗെയിം കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല സിനിമ കണ്ടാൽ പോരാ. അതിലുണ്ടല്ലോ ലോക ഇങ്ങനെയുള്ള പടങ്ങളിലൊക്കെ കണ്ട് ഒരുപാട് ഇടിയും കുത്തും ചവിട്ടും വയലൻസൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ ആവശ്യമുള്ളൂ. ബിഗ് ബോസ് ഒരു വയലൻസ് ഷോ അല്ല, അതുപോലെ തന്നെ തെറി പറഞ്ഞ് നടക്കാനുള്ള ഒരു സ്ഥലമല്ല. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചെല്ലുന്നവർ എത്ര ബുദ്ധിപരമായിട്ട് ഓരോരുത്തരെ പറ്റിക്കുന്നു, ഓരോരുത്തരെ കളിക്കുന്നു, എന്തൊക്കെയാണ് അതിൻ്റെ നിങ്ങളുടെ ടാർജറ്റ്, ആ ടാർജറ്റ് വെച്ച് കളിക്കുന്നത്, അതൊക്കെ കാണാനാണ് നമുക്ക് രസം. അതൊക്കെ കാണാനാണ് ബിഗ് ബോസിനും ഇഷ്ടം. സമൂഹത്തിന് മെസ്സേജ് കൊടുക്കുക, അതാണ് ബിഗ് ബോസ് ചെയ്യുന്നത്. ഇവിടെ സമൂഹത്തിന് തെറ്റായ മെസ്സേജാണ് നിങ്ങൾ പാസ് ചെയ്യുന്നത്. സമൂഹത്തിന് ഒരു ഉപകാരമില്ലാത്ത മെസ്സേജാണ് നമ്മൾ നിങ്ങൾ പാസ് ചെയ്യുന്നത്. ഒരു ഫാക്ടറിയിൽ സമരം വന്നാൽ ഇങ്ങനെയാണോ ഒരു തൊഴിലാളി നേതാവ് പ്രവർത്തിക്കുക? ഒരിക്കലും അങ്ങനെ ഒരു നേതാവ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ പ്രവർത്തിക്കില്ല. എന്നുവെച്ചാൽ ഇവിടെ നിയമമുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. തൊഴിലാളി നേതാവിന് ഇപ്പോൾ എന്താണ്, കൊടി കുത്തണം, അവൻ്റെ കുടുംബത്തേക്ക് പത്ത് കാശ് കിട്ടണം, അതിനവൻ എന്താ വഴിയെന്നാണ് നോക്കണത്. അതിന് മുതലാളിനെ മുട്ടുകുത്തിക്കലാണ് ഇവിടുത്തെ നേതാക്കന്മാരെ പണി. മുതലാളിമാർ പെട്ടെന്ന് മുട്ടുകുത്തുകയും ചെയ്യും, ഒരു സമരം വരാണ്ട് ഒതുക്കുകയും ചെയ്യും. അത് സമരം വന്നാലോ ആ സമരത്തോട് കൂടിയിട്ട് ആ ഫാക്ടറി അവിടെ കിടന്ന് നശിച്ച് ചെതല് പിടിച്ച് കാട് കയറി അവിടെ പോവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ നൂറ മുതലാളിക്ക് ഉണ്ടാവാൻ പോണ കാരണം അതാണ്. നൂറ മുതലാളിക്ക് ഈ ചെരുപ്പ് കട നടത്താനുള്ള യോഗ്യതയില്ല. ഈ പവർ എന്ന് പറയണത് നമ്മളൊരു ഫാക്ടറിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസയാണ്. ആ പൈസ നഷ്ടപ്പെട്ട് നാറാണക്കല്ല് പറിച്ച് നൂറയുടെ എല്ലാ കഴിവുകളും നഷ്ടപ്പെട്ട് പവറും തിരിച്ച് ബിഗ് ബോസ് എടുത്ത് വഴിയാധാരാക്കും. അതാണ് ബിഗ് ബോസ് ചെയ്യാൻ പോണത്. അതേപോലെ ഇനി ഇവള് കളിക്കുന്നത്. അല്ലാണ്ട് അപ്കറ എടുത്ത് ഇവള് കിടന്ന് ചാടാൻ നിന്നിട്ടോ ചെമ്മിയാൻ ചാടി മുട്ടോളം പിന്നെ ചാടി ചട്ടിയിൽ എന്ന് പറഞ്ഞ പോലെ അപ്കറ എടുത്ത് ഈ മസിൽ പവറിന് ഒരു മുതലാളി നിൽക്കേണ്ട കാര്യമുണ്ടാ? അല്ലെങ്കിൽ തന്നെ സമരം നടക്കുന്ന സമയത്ത് മുതലാളിമാർക്ക് എന്താ ആവശ്യം അവിടെ? മുതലാളിമാർ മുഴുവൻ റൂമിലിരുന്നിട്ട് അവർ യൂണിയൻ നേതാക്കന്മാരെ ചർച്ചയ്ക്ക് വിളിക്കും. അവിടെ ഇനി ഡീല് നടക്കണത്. അല്ലാണ്ട് ഈ ഫാക്ടറി നടക്കണോടത്ത് പോയിട്ട് മുതലാളി സ്വന്തമായിട്ട് ചെരുപ്പുണ്ടാക്കുക, രണ്ടാൾക്ക് അഡ്വാൻസായിട്ട് കോയിൻ കൊടുക്കുക, ആ കോയിൻ തിരിച്ച് രണ്ട് കള്ളികളുണ്ട് അവിടെ, ലക്ഷ്മി അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോയിനും മേടിച്ചിട്ട് മറുകണ്ഠം ചാടി. അപ്പോൾ എന്തുണ്ടായി? ബിഗ് ബോസ് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് ഒരു സ്ഥലത്തും പണിനേലും മുമ്പ് പൈസ കൊടുക്കില്ല, പണി കഴിഞ്ഞിട്ട് അവരെ പണി നോക്കിയിട്ടേ പൈസ കൊടുക്കുള്ളൂ, തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ തിരിച്ചു കൊടുത്ത കോയിൻ, അപ്പോൾ ആ കോയിൻ പോലും ഉപയോഗിക്കാണ്ട് വേണ്ട സർക്കസ് കളിക്കുന്നുണ്ട് പുറത്ത്. അവർക്കെങ്കിലും ഒരു പത്ത് കോയിൻ കൊടുത്താൽ ആട്, പുലി, കഴുത, അത് ഒരു ഒരു മൃഗത്തിൻ്റെ നന്നായിട്ടാ കഴുത. പ്രവീണ് കഴുതയെ കൊടുത്തു, അവൻ ലോക കഴുതിയ, അത് അസ അസലായി അവൻ കഴുത തന്നെ. ഇന്നലെ ആ മൃഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നന്നായി പെർഫോം ചെയ്തത് ആര്യനാ. ആര്യം കഴിഞ്ഞ ജന്മത്തിൽ പട്ടിയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ നിന്ന് നീട്ടിക്കൊണ്ടായിട്ട് കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം പറഞ്ഞെന്ന് മാത്രം. അത്രയും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. നമ്മളൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. മോഹൻലാലാണ് അതിൻ്റെ അവതാരകനായിട്ട് വരുന്നത്. മോഹൻലാൽ തന്നെ മിഥുനം എന്നൊരു സിനിമയിൽ ഇതുപോലെ ഒരു ഫാക്ടറി തുടങ്ങിയിട്ട് അത് തുടങ്ങാൻ വേണ്ടിയിട്ട് അദ്ദേഹം കിടന്ന് ഓടണ ഓട്ടമൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്.
ഒരു പത്ത് നാൽപ്പത് പ്രാവശ്യം ആ സിനിമ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ കേരളത്തിലൊരു സാധനം, ഒരു ബിസിനസ് ക്ലച്ച് പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോടികൾ കൊണ്ടുവന്നാലൊന്നും കാര്യമില്ല. നേതാക്കന്മാരുടെ പോക്കറ്റിലേക്ക് കാശ് ഇങ്ങനെ തള്ളി കൊടുക്കണം. അത് ഒരു നേതാക്കന്മാരെ മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പതിനാറ് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ഒരു ഈ ഒരു കമ്പനിയിലുണ്ടായിരിക്കാം, ഒരു ഫാക്ടറിയിലുണ്ടായിരിക്കാം. ആ പതിനാറ് നേതാക്കന്മാരെ പോക്കറ്റിലേക്ക് തള്ളി കൊടുക്കാം. തൊഴിലാളികളെ പിന്നെ അവരെങ്ങനെ വേണമെങ്കിലും ഒടിക്കാം, വളയ്ക്കാം, ഒടിക്കാം. ഒരു ഈർക്കിലി പോലെ വളച്ചെടുക്കാം ഈ നമ്മുടെ തൊഴിലാളികളെ. അവർ പണിക്ക് നിർത്തി തരും. അപ്പോൾ തൊഴിലാളികൾക്ക് ശമ്പളക്കൂടുതലും കൊടുക്കണ്ട, ബോണസും കൊടുക്കണ്ട, ഒരു ചുക്കും കൊടുക്കണ്ട, ചുണ്ണാമ്പും കൊടുക്കണ്ട, തേങ്ങയും കൊടുക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ചിന്തിക്കുക, നേതാക്കന്മാരാണ് ഇവിടെ മുതലാളിമാർ. അവരുണ്ടെങ്കിലാണ് ഇവിടെ വ്യവസായമുള്ളൂ. അവർക്ക് കൊടുത്താലാണ് ഒരു വ്യവസായം സുഗമമായിട്ട് നടത്താൻ പറ്റുള്ളൂ. നൂതല ചെരുപ്പ് ഫാക്ടറി ഇന്നത്തോ ഇന്നും കൂടി ഉണ്ട് കളി, ഇന്നത്തോടുകൂടി പൂട്ടിപ്പോകും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.